ഹലോ, Salt and Petals-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഈ ഇപ്പോൾ ചൂടാണല്ലോ, ചൂടുകാലത്ത് കറണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്ന ഒരു സാധനം എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാമെന്നാണ്. അതായത് നമ്മുടെ ഐസ്ക്രീം. ചൂടാകുമ്പോൾ നമുക്ക് ഐസ്ക്രീം കഴിക്കാതെ പറ്റില്ല. എപ്പോൾ ചൂടെന്ന് തോന്നിയാലും നമ്മൾ കടയിൽ പോവുക, 100-200 രൂപയ്ക്ക് ഐസ്ക്രീം മേടിക്കുക. ഇതാണ് നമ്മുടെ എല്ലാവരും ഇപ്പോഴത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് വീട്ടിൽ വളരെ കുറഞ്ഞ ചിലവിൽ ഫുൾ ഫാമിലിക്ക് വേണ്ടി നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മുടെ സാധാരണ പാല്, ഗോതമ്പ് പൊടി, പഞ്ചസാര, അതൊക്കെ തന്നെ ധാരാളം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് ഇവിടെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാലിന് 5 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, ഇവിടെ കേക്ക് ഉണ്ടാക്കാൻ വാങ്ങിച്ചത് ബാക്കി ഇരുന്നുണ്ട്, പിന്നെ കളയണ്ടെന്ന് വെച്ചെടുത്തതാണ്. പിന്നെ നമുക്കൊരു ഫ്ലേവറിന് ഞങ്ങളിതിപ്പം സ്ട്രോബെറിയുടെ എസൻസാണ് ചേർക്കുന്നത്. അതില്ലെങ്കിൽ വാനില എസൻസ് ചേർത്താലും മതി. പിന്നെ 5 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത്രയും വേണമെന്നറിയില്ല, നമ്മൾ മധുരത്തിനനുസരിച്ച് അത് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് മുമ്പ് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒരു തവി പാലൊഴിച്ച് അതൊന്ന് കലക്കിയെടുക്കാൻ പോകണേ. നമ്മൾ ഡയറക്റ്റ് ചൂട് പാലിത് ചേർത്ത് കഴിഞ്ഞാൽ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ പാല് ചൂടാക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഒരു തവി പാൽ ഒഴിക്കുവാന്നേ, പോരാ. നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്യണം, അല്ലെ അടി പിടിക്കും. 3 തവി പാല് എടുത്താലേ ഇത് കറക്റ്റാവുള്ളൂ.
പിന്നെ ഇതിന് ഐസ്ക്രീമിനായിട്ട് പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാൻ ശ്രദ്ധിക്കണം. അതായത് എന്താണ്, നല്ല കൊഴുപ്പുള്ള പാല് വേണം. വീട്ടിൽ നിന്ന് കിട്ടുന്ന പാലാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ കവർ പാല് മേടിക്കുന്നത് അമൂലിൻ്റെയോ മിൽമയുടെയോ ആണെങ്കിലാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ബാക്കി വേറെ എന്തോ അത്ര ഫേമസ് അല്ലാത്ത കവർ പാല് വാങ്ങിച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോൾ അതിൽ കൂടുതലും ക്രിസ്റ്റലായിരുന്നു. ഐസ്ക്രീമിൻ്റെ ആ ക്രീമി ആയിട്ടുള്ള ആ രൂപത്തിലല്ലായിരുന്നു വരുന്നത്. അപ്പോൾ അത് മുക്കാലും വെള്ളമാണെന്ന് തോന്നുന്നു നമുക്ക് കിട്ടുന്ന പാൽ. അതുകൊണ്ട് മിൽമയും അമൂലും അങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ് മേടിക്കാൻ ശ്രദ്ധിക്കുക.
എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഈ പാല് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. അതിന് ശേഷം ഈ കുറുക്ക് നമ്മൾ ഒഴിച്ച ശേഷം പിന്നെ തീയെ സിമ്മി മാത്രമേ ഇടാം. അതുപോലെ ഇതുപോലൊരു തവിയൊക്കെ ഉണ്ടെങ്കിൽ ആ തവി ഇട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്.
സ്പാച്ചുലയായിരിക്കും നല്ലത്. അല്ലാതെ ഉരുണ്ട തവയാണെങ്കിൽ നമുക്ക് അടി പിടിക്കാതെ ഇളക്കാൻ പറ്റത്തില്ലല്ലോ.
അടി പിടിക്കാതെ നോക്കണം, അല്ലെങ്കിൽ ടേസ്റ്റിന് പിന്നെ വ്യത്യാസം വരും.
അല്ലെങ്കിൽ കരിഞ്ഞ ഐസ്ക്രീമൊക്കെ തിന്നാൻ നമുക്ക്.
പിന്നെ നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട് വെറുതെ ആവും.
പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറുക്കി വെച്ചേക്ക് നമ്മൾ കുറുക്കിട്ട് കൊടുക്കുക.
നമ്മുടെ ഗോതമ്പ് കുറുക്ക് തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ചെറുകെ ഒന്ന് ഇളക്കി കൊടുക്കാം. പണിയുണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോകരുതാരും. ഐസ്ക്രീമെ കരിക്കട്ടയായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. അതുകൊണ്ട് ചെറുകെ അവിടെ നിന്ന് പണിയൊക്കെ ഒതുക്കിയ ശേഷം മാത്രം ഈ പണിക്ക് ഇറങ്ങി തിരിക്കാവൂ കേട്ടോ.
അറിയാലോ, ചായക്ക് പാല് വെച്ചാലും നമ്മൾ തിരിയുമ്പോൾ അതങ്ങ് മേളി വരുമല്ലോ, ആളെന്തേന്ന് എത്തി നോക്കാൻ.
ചെറുകെ ചെറുകെ നിന്ന് ഇളക്കി കൊടുക്കുക.
കഴിഞ്ഞ ഐസ്ക്രീമൊക്കെ പിള്ളേർക്ക് കൊണ്ട് കൊടുത്താൽ പിള്ളേർ നമ്മളെ ഓടിക്കും കേട്ടോ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോണം.
ഇനി മേലായി പരീക്ഷണത്തിന് ഇറങ്ങിയേക്കലെന്നും പറഞ്ഞ് ഓടിക്കും.
പിന്നെ പഞ്ചസാര ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാവേ. അത് ഇളക്കിക്കൊണ്ട് തന്നെ നമുക്ക് നോക്കാം മധുരം എങ്ങനെ ഉണ്ടെന്ന്. ഓവറായാലും കഴിക്കാൻ പാടാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ വിപ്പിംഗ് ക്രീം ചേർക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമിന് വലിയ മധുരമില്ല. മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് വേണം മധുരം ചേർത്ത് കൊടുക്കാനേ.
വിപ്പിംഗ് ക്രീം നിർബന്ധമില്ല കേട്ടോ.
അല്ല പിന്നെ വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ ബട്ടർ വേണം ചേർക്കാം. അതൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. നമുക്കറിയാമല്ലോ ഇതിൻ്റെ അകത്ത് ഇത് തന്നെ ആകുമ്പം ടേസ്റ്റ് നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഗോതമ്പിൻ്റേതായ ചൊവയൊന്നുമില്ല കേട്ടോ.
ചൊവയില്ല,
ഗോതമ്പ് കാണുമ്പോൾ നമ്മൾ ഓർക്കും ചൊവയാണ്. ഇതുണ്ടാക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ ഗോതമ്പ് ചേർത്തുണ്ടാക്കിയെന്ന് പറയണ്ട.
പറയാതെ കൊടുത്താൽ മതി. ഗോതമ്പ് അതൊന്നും ആരും പറയത്തില്ല.
വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലോറൊക്കെ വെച്ച് ഉണ്ടാക്കാം. പക്ഷേ അതെല്ലാവരും വീട്ടിൽ കാണത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കോൺഫ്ലോർ ഇട്ട് വേറൊരു വീഡിയോ ചെയ്യും.
പഞ്ചസാര ഇതോടെ ഞാൻ തട്ടാൻ പോകാനേ, മധുരമൊന്നുമില്ല.
ഇവിടെ മധുരമില്ലെന്നൊക്കെ പറയുന്ന സാധനം ഞാനെടുത്ത് വായി വെക്കുമ്പോൾ എനിക്കത് വായി വെക്കാൻ പറ്റത്തില്ല, അതുപോലെ മധുരമായിരിക്കും.
എനിക്കെന്തായാലും കൊറോണ ആക്കാതെ പിന്നെ മധുരവും ഉപ്പും പുളിയും ഒന്നും അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇവർക്കാർക്കും കൊറോണ വന്നില്ല, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. ഞാൻ എന്തോ നോക്കിയാലും ഉപ്പില്ല മുളകില്ല എന്ന് പറയും. ഇവർ നോക്കുമ്പോൾ പറയും ഉപ്പുണ്ട് മുളകുണ്ടെന്ന് പറയും. എനിക്കൊന്നും അറിയത്തില്ല.
ഇതൊക്കെ കൂടിയിട്ട് വായി വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. എന്നിട്ടാണ് അതിന് ഉപ്പില്ല മുളകില്ല മധുരമില്ലെന്ന് പറയുന്നത്.
എന്തോ ചെയ്യാനായില്ലയോ, പ്രായമായി പോയില്ലയോ.
ഇത് വല്ലതും തീരുമാനമാവും അപ്പം. ആ കുറച്ച് കട്ടിയൊക്കെ ആയി വരുന്നുണ്ട് പാല്. നല്ല പാല് നോക്കിയെടുക്കണം.
ഗോതമ്പിന് വരെ മൈദയൊന്നും ഉപയോഗിക്കല്ലേ, മൈദ കൊള്ളത്തില്ല. മൈദയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. നമുക്ക് അത് മൈദ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വല്ലതും ഉള്ളത് മാത്രമാണെങ്കിൽ മാത്രം മൈദ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മൈദയൊക്കെ ഒഴിവാക്കുക. നമുക്കുള്ള പൈസ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. കഴിവതും ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ആഹാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇച്ചിരി കഷ്ടപ്പെട്ടാണെങ്കിലും വീട്ടിലെ പിള്ളേർക്ക് വേണ്ട സാധനങ്ങൾ ഇച്ചിരി കഷ്ടപ്പെട്ടാണെങ്കിലും വേറെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇച്ചിരി കഷ്ടപ്പാടാ, അത് വേറൊരു കാര്യം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മൾ പൈസ കൊടുത്ത് അങ്ങോട്ട് വാങ്ങിച്ചാൽ മതി. പക്ഷേ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ആലോചിക്കേണ്ട, വീട്ടിലിരിക്കുന്ന അമ്മമാരൊന്ന് ആലോചിക്കേണ്ട കാര്യം നമ്മുടെ ഹെൽത്ത് കൂടെ അതിൻ്റെ കൂടെ പോകുന്നതെന്ന് ആലോചിക്കണം.
ഒന്ന് വിചാരിച്ചാൽ കടയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. എനിക്ക് കടയിലേത് ഇഷ്ടമല്ല ഇപ്പം വന്ന് വന്ന്.
എല്ലാവരും എനിക്കൊരു കാര്യം പറയണ്ട, എല്ലാവരും പിള്ളേർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭാവിയിലേക്ക് ആൾക്കാർ സമ്പാദിക്കുന്നു എന്ന് പറയുന്നുണ്ട്, സമ്പാദിച്ച് വെക്കണമെന്ന് പറയും. പക്ഷേ സമ്പാദിക്കുന്നത് നമ്മൾ അവർക്ക് പണം സമ്പാദിക്കുന്നതിനെക്കാട്ടിൽ പ്രധാനം അവരുടെ ഹെൽത്തും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുന്ന കാര്യം. അത് എല്ലാവർക്കും അങ്ങനെ അതെല്ലാവരും സ്വീകരിക്കണമെന്നില്ല. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് പറയാം കേട്ടോ.
അവർക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ പിന്നെ അതുപോലെ ഇല്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. അവർ ഒരു രോഗാവസ്ഥയിൽ അവരെ കാണുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് നമുക്ക് അവരെ ഹെൽത്തിയായിട്ട് കാണുന്നതല്ലയോ. അതുകൊണ്ട് കഴിവതും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കണം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ കൊടുത്ത് ശീലിപ്പിക്കാൻ നോക്കണം. അല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മറ്റെന്ത് പിസ്സായും ബർഗറും അങ്ങനെ സാധനങ്ങളെല്ലാം നമുക്ക് നോക്കുന്നതന്നെ ചില്ലിട്ടലമാരയിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. പക്ഷെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് ഇല്ലാതാക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കുഞ്ഞിലേ അതുങ്ങൾക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അമ്മമാരെ ആ രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ നോക്കണം. എനിക്കതുകൊണ്ട് നല്ല ഒരു പണിയുണ്ട് വീട്ടിൽ, നല്ല പണിയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്ന ഒരു അമ്മയാണ്, ഒരു വീട്ടമ്മയല്ല. കൂടുതലും ഞാൻ അടുക്കളയിൽ തന്നെയാണ്. കാരണം ഫുഡൊക്കെ ഇതുപോലെ ഓരോ സാധനങ്ങളെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല പണിയാണ് എനിക്ക്. ഇച്ചിരി മെനക്കേടാ ജോലികളെല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും പാത്രം കഴുകാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും അടുക്കളയാണെന്ന് എല്ലാവരും ചോദിക്കുകയും ചെയ്യും, ഇത് തന്നെയുള്ള പണിയെന്ന് ചോദിച്ചിട്ടുമുണ്ട്. എപ്പോഴും അടുക്കളയിലാണല്ലോ, എപ്പോഴും പണിയാണല്ലോ എന്ന് ചോദിക്കും. വണ്ണത്തിലല്ല കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൽ തന്നെയല്ലേ കാര്യം.
ഇതിപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ പരുവത്തിന് പോലുള്ള മധുരമില്ല. അവിടെ നമുക്കിനി 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോഴേ മധുരം കുറയുമല്ലോ, നമുക്കറിയാം, മധുരം അറിയത്തില്ലല്ലോ തണുപ്പ് കാരണം.
നിങ്ങളെ ഈ ഐസ്ക്രീം എപ്പോഴും എടുത്ത് കാണിക്കാമെന്ന് അറിയത്തില്ല. നാളെ ഞങ്ങളുടെ ഇവിടെ കരണ്ട് പോകും. അതുകൊണ്ട് എപ്പോൾ ഇത് കട്ട പിടിച്ച് കിട്ടുമെന്നൊന്നും ഒന്നും അറിയാൻ പറ്റത്തില്ല നമുക്ക്. ഐസ്ക്രീമായിട്ട് വൈകിട്ട് മഴയാണെങ്കിലും കറണ്ട് കാണത്തില്ല. അതിനാ രാവിലെ ഈ പണിക്ക് ഞങ്ങൾ ഇറങ്ങിയത്. നമ്മൾ കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി നല്ലപോലെ തണുക്കാൻ വെക്കാം. തണുത്തിട്ട് വേണം മിക്സി ഇട്ട് അടിക്കാൻ.
നമ്മുടെ മിക്സ് കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ട് ചൂട് മാറ്റിയിട്ടുണ്ട്. അത് അത്യാവശ്യം തണുത്തതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകണ്ടേ. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസും സ്ട്രോബെറിയുടെ കളറും ചേർത്ത് കൊടുക്കാം.
സ്ട്രോബെറിയുടെ കളറാണ് ഇത്. ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. വേണ്ട,
ഒരു ചെറിയ ടേസ്റ്റും ഒരു മണവും ഉണ്ട് ഇതിന്.
പിസ്തയുടെ ഉണ്ട്, പല ഫ്ലേവറുണ്ട്. ഇത് നമുക്ക് വിപ്പിംഗ് ക്രീം കൂടെ കുറച്ച് ഇതിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം.
ഇത് ഞങ്ങൾ രണ്ടായിട്ടാണ് എടുത്തേക്കുന്നത്. ഫുള്ള് ഒരു ജാറിൽ ഒഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചെടുക്കാം. നമ്മൾ ഒരു ട്രിപ്പ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നെക്സ്റ്റ് ട്രിപ്പ് എടുക്കാം. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിരുന്നാൽ അത് മുകളിലൊന്നും വേണ്ട പ്രത്യേകിച്ച്,
അടപ്പുള്ള പാത്രം വേണം.
അല്ലേ വെള്ളം വീണ് പോകും. ഒരു ചെറിയ പിങ്ക് ഷെയ്ഡുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഉണ്ട്. ഈ ക്യാമറയിൽ അത് കറക്റ്റ് കിട്ടുന്നില്ല. നമുക്കപ്പം നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചെടുക്കാം. നമ്മുടെ മിക്സ് മുഴുവൻ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കണം. അതിന് മുമ്പ് ഒരു തിൻ റാപ്പ് വല്ലതും വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കവർ ചെയ്തിട്ട് വെക്കാമെങ്കിൽ നന്നായിരിക്കും. കാരണം നമ്മൾ ഫ്രിഡ്ജ് വെക്കുമ്പോൾ അതിലൊരു വെള്ളം വീഴില്ല. നമ്മൾ പച്ചക്കറി വെക്കുമ്പോഴാണ് എന്ത് വെച്ചാലും ഒരു വെള്ളത്തിന് മയം കാണുമല്ലോ. ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ആ മയം വരത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തിൻ റാപ്പ് വെച്ച് പൊതിയണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ചാലും മതി.
നമ്മുടെ ഐസ്ക്രീം ഒരു 7-8 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം എന്തായെന്ന് നോക്കാമേ. തണുത്തുറങ്ങിയിട്ടുണ്ടോ, അതിപ്പോഴും ലൂസാണോ, എന്താണെന്ന് അവസ്ഥ എന്നൊന്ന് നോക്കാം. ആ, സെറ്റായിട്ടുണ്ടേ. നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ ഇനി നോക്കാം. നമ്മുടെ ഐസ്ക്രീം സ്കൂപ്പായിട്ട് എടുക്കാൻ വേറെ സ്കൂപ്പറൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ സാധാരണ തവി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് നല്ലപോലെ കട്ടിയായിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കാൻ കുറച്ച് പാടാണ്.
വെളിയിലൊരു 5 മിനിറ്റ് എടുത്ത് വെച്ചാൽ മതി. അതിനാ
നല്ല സ്കൂപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ മിൽമാപ്പാലെടുത്ത് വെച്ച് ചെയ്തുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് കിട്ടിയത്. അല്ലാതെ വേറെ അത്ര ഫേമസ് അല്ലാത്ത പാക്കറ്റ് കവർ പാൽ മേടിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, മൊത്തം ഐസ് കട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, പാലില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അതിൽ. അപ്പോൾ നിങ്ങൾ നല്ല പാല് മേടിച്ച് ഇത് ചെയ്യാൻ നോക്കുക. ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്താ ഐസ്ക്രീം ഉണ്ട് ഇതിന് 200-300 രൂപ, 200 രൂപ വില വരും.
അതൊരു ഫാമിലി പാക്കറ്റിന്, സ്ട്രോബെറിയുടെ ഒരു ഫാമിലി പാക്കറ്റിന് അത്യാവശ്യം നല്ല വിലയാവുമല്ലോ. ഇത്രയും വലിയ പാത്രമാണ്.
1 ലിറ്റർ പാല്,
1 ലിറ്റർ പാല് വെച്ച് ചെയ്തതാണ്. എന്തുമാത്രം പൈസ ലാഭിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. ഇപ്പോൾ എന്തായാലും ഭയങ്കര ചൂടല്ലേ, നമുക്ക് ഐസ്ക്രീം എപ്പോഴും മേടിച്ച് പൈസ ഒരുപാട് കളയാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് ഇഷ്ടം പോലെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടോ.